വലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് കണ്ണ് വയ്യാത്തത് കൊണ്ട് ഞാൻ പാചകം ചെയ്യുന്ന വീഡിയോ എടുത്തില്ല. ഇത് പാചകം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ്. വാള മുളക് വറുത്തരച്ച് പച്ചത്തേങ്ങ ഇട്ട് വെച്ച വാളക്കറി, പിന്നെ ചീനി ഉടച്ചത്. നിങ്ങളുടെ നാട്ടിൽ ചീനിക്ക് കപ്പയെന്നൊക്കെ ആയിരിക്കും ചില നാടുകളിൽ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ചീനി എന്നാണ് പറയുന്നത്. ചീനി ഉടച്ചത്, മീൻകറി, പിന്നെ ചോറ് വെച്ച് വെച്ചേക്കുന്നത്. പിന്നെ രാവിലത്തെ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. കാപ്പിക്ക് കടയിൽ നിന്ന് ദോശയാണ് മേടിക്കുന്നത്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. എല്ലാവരും എന്നെ ഒന്ന് ലൈക്ക് അടിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കറി അടച്ച് വെക്കട്ടെ. അടുക്കളയെല്ലാം വൃത്തിയാക്കി എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് വെച്ച് ഇനി കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഓതണം. ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങൾ ഇവിടുത്തെ കിണറ്റിലെ വെള്ളം കുടിക്കത്തില്ല, ഇത് മേടിക്കുന്ന വെള്ളമാണ് കേട്ടോ. പാചകമെല്ലാം കഴിഞ്ഞ അടുക്കളയാണിത്. എല്ലാം ക്ലിയറാക്കി.